പതിനെട്ട് ശതമാനം തീരുവ കുറച്ചുകൊണ്ട് ട്രംപ് ഇന്ത്യയോട് ഒരു ക്ഷമാപണം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി തീരുവ ഉയർത്തില്ല എന്ന് പറയുമ്പോഴും ട്രംപ് മറ്റൊരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ഒരുപക്ഷെ തീരുവ പഴയ രീതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന്. ഇന്ത്യ അത് വാങ്ങുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും കരാറിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് ട്രംപ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ പിന്നെ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയോ?
പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ സഹായകരമായ വാർത്ത എങ്ങനെ ഉണ്ടായി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കരാറുണ്ടാക്കുകയും ആ കരാർ എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ നടത്തുന്ന കരാറാണ്. സാധാരണ രീതിയിൽ അത്തരം കരാറുകൾ വരുമ്പോൾ ആ കരാർ പ്രഖ്യാപിക്കുന്നത് ഒരുമിച്ചായിരിക്കും. അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ അമേരിക്ക അമേരിക്കയിൽ നിന്നുമൊക്കെ പ്രഖ്യാപിക്കാം. ഇവിടെ എന്താ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് ട്രംപിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണെന്ന് വേണമെങ്കിൽ വിചാരിക്കുന്നു. ട്രംപ് പറഞ്ഞ് ഞങ്ങൾ കരാറുണ്ടാക്കി, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, ഇനി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് അല്ല പറയേണ്ടത്, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയേണ്ടത്.
ഇന്ത്യയാണ്
അപ്പോൾ ഇയാളുടെ ഒരു അല്പത്തരം ട്രംപിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഒരു വലിയ സവിശേഷതയാണ്. എന്തും ഇങ്ങനെ വിളിച്ചു പറയുന്നൊരു വായാടിയാണ്. അങ്ങനെ കരാറൊക്കെ ഉണ്ടാക്കിയ സമയത്ത് ഒരു മര്യാദയില്ലാതെ കയറി ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തി. അതോടൊപ്പം മറ്റൊരു അപകടകരമായ പ്രശ്നം അതിൻ്റെ അകത്ത് വന്നത് അൻപതിനായിരം കോടി ഡോളറിൻ്റെ വ്യാപാരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തും എന്നും, സോറി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടത്തുമെന്നും, ഇന്ത്യ അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങളും ക്ഷീര ഉൽപ്പന്നങ്ങളും വാങ്ങും എന്നും പറഞ്ഞു. അത് നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനം. കാരണം നമ്മൾ കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളാണവ. അവിടെ വളരെ രസകരമായ ഒരു സാധ്യത നമ്മളിങ്ങനെ നോക്കണ്ട. അതായത് ട്രംപ് പറഞ്ഞതെന്ന് വെച്ചാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സീറോ നികുതി അല്ലേ, സീറോ ടാക്സ് ആണ്. എന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എയ്റ്റീൻ പെർസെൻറ്റ് പതിനെട്ട് ശതമാനം നികുതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുക എന്താണ്, അവൻ നമ്മളെ ഇട്ട് പണിതു എന്നാണ് തോന്നുന്നത്. മനസ്സിലായി? പക്ഷേ ഇവിടെ ഇപ്പൊ കിറ്റെക്സ് സാബുവിനെ പോലെയുള്ള ആളുകളുണ്ട്. അവര് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അവൻ്റെ കമ്പനി അടച്ചുപൂട്ടിയ അവസ്ഥയിലെത്തിയാണ്.
കാരണം ടെക്സ്റ്റൈൽ ഐറ്റംസിനൊക്കെ അമേരിക്കയിലേക്ക് കയറ്റി അയക്കണമെങ്കിൽ വളരെ ഉയർന്ന നികുതി അമേരിക്ക നിശ്ചയിച്ചോടുകൂടി പുള്ളിയുടെ വസ്ത്രവ്യാപാരം എന്ന് പറയുന്നത് സ്വാഹ. അങ്ങനെ എത്തി നിൽക്കുന്ന സമയത്താണ് പുള്ളി പോയി ബി ജെ പിയിലൊക്കെ ചേരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ പതിനെട്ട് ശതമാനം എന്ന് പറഞ്ഞോട് വീണ്ടും എന്ത് ചെയ്തു, അവന് ജീവൻ വെച്ച് ഉയർന്നിരിക്കുക കയറ്റി സാബുവിന് ലോട്ടറി അടിച്ചു.
അതായത് സാബുവിന് ലോട്ടറി അടിച്ചു.
സാബുവിന് മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേർ അവിടെയാണ് നമ്മൾ അതാണ് നമുക്ക് എന്താണ് ഇതൊക്കെ ഇന്ത്യക്ക് ഗുണകരമാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ബമ്പർ അടിച്ചു. ആ അതെ.
ആ തരം വശങ്ങൾ പരിശോധിക്കുന്ന സമയത്താണ്.
ഉം.
എന്നാൽ മറ്റു ചില വശങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് അത്ര ഗുണമാണെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒന്ന് ഈ എണ്ണ കച്ചവടം, നമ്മൾ കുറച്ചു കാലമായിട്ട് എണ്ണ കണ്ടിടങ്ങളിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
നമുക്ക് ആരാണ് കുറവ് പൈസയൊക്കെ തരുന്നത്, നമ്മളവിടെ പോയി വാങ്ങിക്കും. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് റഷ്യയാണ്. ഏതാണ്ട് മുപ്പത്തി ഒൻപത് ശതമാനം എണ്ണയും നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞു വരുന്നത്.
ഉം.
അതിന് കാരണം പുടിൻ്റെ എന്താണ് വിശാല മനസ്കതയാണ്. അദ്ദേഹം ട്രംപിനോട് വിളിച്ചു പറഞ്ഞു, എത്ര എണ്ണ വേണം തരാം, കൊണ്ടുപോയിക്കോളൂ.
ഉം.
അപ്പോൾ ട്രംപ് പറഞ്ഞു, ഡോളർ ഇല്ലല്ലോ. ഡോളറൊന്നും വേണ്ട.
ട്രംപല്ല, മോദി.
ആ മോഡി മോദി പറഞ്ഞു ഡോളർ കയ്യിലല്ലോ.
ആ അതെ. ആ ആ
അപ്പോൾ പുടിൻ പറയാണ്, ഡോളർ വേണ്ട, റുപ്പിയില്ലേ, അത് നന്നായി. അങ്ങനെ ഇന്ത്യൻ റുപ്പിക്ക് എണ്ണ കിട്ടുന്ന ഒരു ഒരു സാഹചര്യം എന്ന് പറയുന്നത് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ കച്ചവടത്തിനകത്തുണ്ടായി. മോദി വളരെ ഹാപ്പി ആയിരുന്നു. കാരണം എന്താണ്, വളരെ വില കുറഞ്ഞ് കിട്ടുന്ന മുഴുവൻ അടിച്ച് കയറ്റിയ ഒരു സമയത്ത്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇന്ധന മാർക്കറ്റ് നമുക്ക് നന്ന് നല്ല ബാലൻസ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു.
ഉം. ഉം.
നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. കുറച്ച് കാലമായിട്ട് ഇവിടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം എന്ന് പറയുന്നത് ഇല്ല. അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ മാഷെ, കിറ്റക്സ് സാബു എൻ ഡി എയിൽ എത്തിയതിനു ശേഷമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്.
ആ ആ കിറ്റക്സ് സാബുവാണ് ഇതൊക്കെ കൂടി ഇതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വെച്ചാൽ എന്ന് വേണമെങ്കിൽ നാളെ അയാൾ കയറുമെന്ന് പറയും.
കേടതില്ല
യാതൊരു നാണമില്ലാതെ എന്തും വിളിച്ചു പറയുന്നതായിട്ടുള്ള ഒരു ഒരു പോളൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സാബുവിനെ വിശേഷിക്കാവുന്ന. അവൻ പറയും അമേരിക്ക, അതായത് ഇന്ത്യയും പാക് എന്താണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ കരാറിൻ്റെ മുഖ്യ ആണി ഇവനാണ് എന്ന് പറയുന്നതിൽ വരെ നാണമില്ലാത്ത ഒരുത്തനാണ്. എന്തായാലും അത് പോട്ടെ, നമുക്കത് വിട്ടുകളയാം, പാവം അവനാംഗീകരിച്ചു പോട്ടെ, അത്രേ ഉള്ളൂ.
ജീവിച്ചു പോക്കോട്ടെ മാഷെ.
എന്തായാലും ഈ സംഭവത്തിൽ ഇന്ത്യയിലെ എന്താണ് ടെക്സ്റ്റൈൽ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികൾക്കൊക്കെ ഗുണമാണ്.
ഉം.
കാരണം അവരുടെ ഒരു വലിയ മാർക്കറ്റാണ് അമേരിക്കൻ മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഉം.
ആ മാർക്കറ്റാണ് ട്രംപ് എന്ത് ചെയ്തത്, അതിൻ്റെ നികുതി വല്ലാത്ത തരത്തിൽ ഉയർത്തി കയറ്റുമതി അസാധ്യമാക്കി തീർത്തിരിക്കുന്ന സാഹചര്യമാണ്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് ഈ കിഴക്കമ്പലത്തൊക്കെ ഈ സായിപ്പിൻ്റെ കുട്ടികൾ ഇട്ട് നടക്കുന്ന ഉടുപ്പുകളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു സാബു.
കാരണം അത് കയറ്റി അയക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ വളരെ ഫ്രീയിൽ, അതായത് അദ്ദേഹം പറഞ്ഞ first quality export quality items ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ കിഴക്കമ്പലത്തെ മാർക്കറ്റിൽ വെറുതെ വളരെ ചീപ്പ് റേറ്റിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് വിറ്റഴിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലെത്തിയ അവിടെ നിന്ന് അത്തരം വ്യവസായങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം പുതിയ കരാർ വഴി ഉണ്ടായിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. നമ്മളുടെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യം അതിൻ്റെ അകത്ത് കാർഷികോൽപ്പന്നങ്ങളും അതുപോലെ ക്ഷീരോൽപ്പന്നങ്ങളും ഇങ്ങോട്ട് സീറോ ടാക്സിൽ ഇറക്കുമതി ചെയ്യാൻ നമ്മൾ നിർബന്ധിക്കപ്പെടുന്നത് ഈ കരാറിൻ്റെ മോശമായ വശം. പക്ഷെ അത് പീയൂഷ് ഗോയൽ പറഞ്ഞത് ഏയ് അത് ഞങ്ങൾ അങ്ങനെ സമ്മതിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാർഷിക താല്പര്യങ്ങളൊക്കെ സംരക്ഷിച്ചിട്ട് ഇതൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്.
അതായത് പക്ഷെ ചില അല്ല ചില ആളുകൾ പറയുന്നത് ഈ ട്രോളൊക്കെ കണ്ടതാണ് ഈ വ്യാപാര കരാറുമായി വന്നതിന് ശേഷം. അതായത് കല്യാണം ഉറപ്പിച്ച് ഉറപ്പിക്കാൻ വരുമ്പോ പെണ്ണിന്റെ അടുത്ത് ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടിൽ ചോദിക്കും എന്തൊക്കെ കൊടുക്കും. അപ്പൊ പറയും ഞങ്ങള് ഇന്ന ഇന്ന അത് പോരാ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് കുറച്ചുകൂടെ വേണം. അപ്പൊ നൂറ് പവന്റെ സ്വർണം, വസ്തു, കാറ് എല്ലാം പറയും. എന്നിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് പറയും ഞങ്ങളൊന്നും ചോദിച്ചില്ല, നിങ്ങളെ മോക്ക് നിങ്ങൾ ഇഷ്ടമുള്ള കൊടുത്തു.
ട്രോളുകൾ എന്ന് പറഞ്ഞാൽ എന്ത് രസകരമായ രീതിയിലാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇങ്ങനെ വളരെ രസകരമായിട്ട് ഈ ആ
ഇതല്ലേ ഇവ സംഭവിച്ചിരിക്കുന്നത്. പുറമെ ഇന്ത്യ പറയുന്നു ഞങ്ങൾ ആരെ മുമ്പിൽ മുട്ടുകുത്തിയിട്ടില്ല, ഞങ്ങൾക്ക് അമേരിക്ക എന്തെങ്കിലും പറയുന്നെങ്കിൽ അത് അമേരിക്ക രണ്ടു ദിവസം മുമ്പ് വരെ ഇങ്ങനെയാണ് കേട്ടത്. ഇന്ത്യ പറഞ്ഞിട്ടില്ലല്ലോ, ഇന്ത്യ പറയട്ടെ, ഇന്ത്യ പറയുമ്പോഴല്ലേ അത് നോക്കേണ്ടത്. ഇന്ത്യ പറയാതെ ഇന്ന് രാവിലെ ഒന്ന് പറയുന്ന ട്രംപ് ഉച്ചയ്ക്ക് വേറെ ഒന്ന് പറയുന്ന ട്രംപ് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോണില്ല എന്ന്. പക്ഷെ ആ പറഞ്ഞ് നാക്ക് വായിക്കാത്ത ഇടുന്നതിന് മുമ്പ് ഇന്ത്യ പറഞ്ഞു ഞങ്ങളിതാ പതിനെട്ട് ശതമാനം തീരുവ, ഓക്കെ, എണ്ണ വാങ്ങില്ല, ഓക്കെ, വെനിസുലയിലെ എണ്ണ ഇനി ഓ അത് മതി, നിങ്ങൾ എന്ത് പറയുന്നു അതാണ്. ഈ എപ്സ്റ്റീൻ ഫയലിലെ കാര്യം പറഞ്ഞ് ട്രംപ് മോദിയെ ഭീഷണി വല്ലതും പെടുത്തിയിട്ടുണ്ടോ?
അല്ല ഈ എന്താണ് എപ്സ്റ്റീൻ ഫയലിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അയാൾ അവിടുത്തെ വലിയൊരു ലൈംഗിക കുറ്റവാളിയാണ്. അപ്പോൾ അയാളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ട്രംപാണ്. ട്രംപിനൊരു പ്രശ്നമില്ല, ഇത്തരം കുറ്റവാളിത്തമൊക്കെ നടത്താൻ ഒരു പ്രശ്നമില്ല.
ഇതൊക്കെ ക്രെഡിറ്റ് പോലെയാ.
പക്ഷേ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ മോദിയുടെ പേരൊക്കെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് അത് വലിയ വിഷയമായിട്ട് വരുന്നത്.
അതെ അതെ
പക്ഷേ എന്തായാലും ട്രംപിനോളം ഇല്ല അക്കാര്യത്തിൽ മോദിയുടെ പങ്കാളിത്തം. പക്ഷേ മോദിയുടെ പേര് അതിനകത്തേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. രണ്ട്, നമ്മുടെ അദാനിക്കെതിരെ ഒടുക്കത്തെ കേസ് അവിടെ വെക്കുന്നു. അപ്പോൾ ട്രംപിനോട് മോദി പറഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ പാവത്തിനെ വെറുതെ വിടു. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഈ കരാറിൻ്റെ പിന്നിൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ ട്രോളന്മാർ പറയുന്നത്.
അതെ
അതൊക്കെ ഒരു പരിധിവരെ ശരിയുമാണ്, ശരി ആയിരിക്കുന്നു.
ശരിയാ, അങ്ങനെ തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.